ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം ഏഴാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ ഇരുപത്തിയൊൻപതാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Hope in the Cross, ക്രൂശിലെ പ്രത്യാശ എന്നതാണ്. അതിനാധാരമായി ഒന്ന് പത്രോസ് ഒന്ന് മൂന്ന് വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. Blessed be the God and Father of our Lord Jesus Christ. According to his great mercy, he has caused us to be born again to living hope through the resurrection of Jesus Christ from the dead. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി. Hope in the Cross, ക്രൂശിലെ പ്രത്യാശ എന്ന വാക്ക് തന്നെ പ്രത്യാശയുടെ വലിയ അനുഭവത്തെ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ്. ക്രൂശിനെ ഒരു കാലഘട്ടത്തിൽ നിന്ദ്യമായി കരുതിയിരുന്നത് അത് പിന്നീട് കാണുന്നത് വന്യമായി മാറി എന്നതാണ്. ക്രൂശിനെ കാണുന്നതോ ക്രൂശിൻ്റെ അരികിൽ പോകുന്നതോ ശപിക്കപ്പെട്ടതായി കരുതപ്പെട്ടിരുന്നൊരു വിശ്വാസ സങ്കല്പനം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഏറ്റവും ഹീനമായ ക്രൂരന്മാരായ മനുഷ്യരെ ശിക്ഷിക്കുന്നതിനായി ഉപയോഗിച്ച ഒരു മെത്തേഡായിട്ടാണ് ക്രൂശിനെ നമ്മൾ കാണുന്നത്. എന്നാൽ യേശു കർത്താവ് പാപമില്ലാത്ത, തൻ്റെ പേരിൽ കുറ്റങ്ങളൊന്നും ആരോപിക്കാനില്ലാത്ത നിഷ്കളങ്കനായ ഒരാളെ ക്രൂശിന് വിധേയമാക്കുമ്പോഴാണ് ക്രൂശ് പ്രാധാന്യമുള്ള ഒരു ഇടമായി മാറുന്നത്. പത്രോസ് അപ്പോസ്തലൻ ഇവിടെ ഈ വാക്യങ്ങളെ കുറിക്കുമ്പോൾ പ്രത്യേകിച്ചും പൊന്തോസിലും ഗലാത്തിയിലും കപ്പദോക്കിയിലും ആസിയയിലും ബിഥുനിയിലുമൊക്കെ ചിതറിപ്പാർക്കുന്ന വിശ്വാസ സമൂഹങ്ങൾക്ക് കരുത്തു പകരുവാനായിട്ടാണ് ഈ വാക്യങ്ങളെ രേഖപ്പെടുത്തുന്നത്. ഒരുപാട് സംഘർഷങ്ങളിലാണ് അവർ കടന്നു പോകുന്നത്. ഏത് നിമിഷവും മരണം ഞങ്ങളെ പിടിക്കാം, ശത്രുവിൻ്റെ കരം ഞങ്ങളെ തേടിയെത്തിയേക്കാം, ജീവിതം തന്നെ ഏത് നിമിഷവും ആപത്തിന് വിധേയമാക്കാം ആക്കപ്പെട്ടേക്കാം എന്നുള്ള ഒരു വലിയ ഭയത്തിലും വിഹ്വലതയിലും ജീവിച്ചിരുന്നൊരു ജനതയ്ക്ക് അവ ആ ജനതയോട് പത്രോസ് പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം.
കാരണമെന്താണ്? അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ക്രിസ്തുവിനെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യപ്രകാരം ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശനായി തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ എത്രത്തോളം ശക്തി പകരുന്നതാണെന്ന് ആലോചിച്ച് നോക്കുക. ഈ ഭൂമിയിലെ കഷ്ടതകളൊന്നും സാരമില്ല എന്നും നിങ്ങൾക്ക് ക്ഷയവും മാലിന്യവും വാട്ടവും നാശവും ഒന്നുമില്ലാത്ത ഒരു നിത്യമായ ജീവിതത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിപ്പിക്കുന്നത്. കാരണം യേശു കർത്താവ് മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിൽ കീഴടങ്ങിയവനല്ല. മൂന്നാം നാൾ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകൾക്കൊരു നിത്യമായ പ്രത്യാശയുണ്ട് പ്രിയപ്പെട്ടവരെ എന്നാണ് പത്രോസ് അപ്പോസ്തലൻ അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ക്രൂശിനെ പ്രത്യാശയുടെ ഒരു വാതിൽപ്പടിയായി നമുക്ക് കാണാനായിട്ട് കഴിയണം. ഇപ്പോഴും അത് നിന്ദ്യമായി സഹനങ്ങളുടെ അടയാളമായിട്ടൊന്നും മാത്രമല്ല കാണേണ്ടത്. ആ ക്രൂശിൽ നിർവഹിക്കപ്പെട്ടത് ഒരു വലിയ സാക്ഷ്യമാണ്. എന്താണ് ആ സാക്ഷ്യം? ഇനി നിങ്ങളാരും പാപത്താൽ ബാധിക്കപ്പെട്ടവരല്ല, നിങ്ങളെല്ലാവരും വീണ്ടെടുക്കപ്പെട്ടവരാണ്. കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി നിങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഞാൻ കാണിച്ചെന്ന അതേ വഴികളിൽ സഞ്ചരിച്ചാൽ നിങ്ങളും ഈ നിറവിൽ എത്തപ്പെടുമെന്ന് ക്രിസ്തുവിൻ്റെ ജീവിതം തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ താൽക്കാലികമായ വ്യഥകളിൽ നിങ്ങൾ മനസ്സ് നീറേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ സൂക്ഷ്മമായി വായിക്കുമ്പോൾ He has caused us to be the born again to a living hope through the resurrection. ഒരു വീണ്ടും ജനനമാണ് സംഭവിക്കുന്നത്. എന്താണ് വീണ്ടും ജനനം എന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിനോടുകൂടെ മരിച്ച് ഉയർക്കുക എന്ന് തന്നെയാണ് ആ വീണ്ടും ജനനത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. കേവലം ഒരു മതപരമായ ആചാരം മാത്രമല്ല സംഭവിക്കുന്നത്. ആത്മാവിൽ നടക്കുന്ന അതിമാനുഷികമായ ഒരു രൂപാന്തരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശരിക്കും ക്രിസ്തുവിൽ മരിക്കുകയും പുനരുത്ഥാനത്തിൽ പങ്കാളികളാകുകയും ചെയ്തൊരു ഒരു സ്പിരിച്വൽ ആക്ട് ആയിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് ഈ വാക്യം ബോൺ എഗെയിൻ, വീണ്ടും ജനനമെന്ന ആശയം പ്രത്യാശയുടെ തുടക്കമാണെന്നുള്ള ഉറച്ച പ്രഖ്യാപനമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പ്രത്യാശ എന്ന് പറയുന്നത് മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല നിങ്ങളുടെ സാധ്യതകൾ. അതൊരു പുനരുത്ഥാനത്തിലേക്ക് സംഭവിക്കുമ്പോൾ നിത്യമായ ജീവിതത്തിൻ്റെ അവകാശികളായി തീരുന്നുള്ള ഉറപ്പാണ് നമുക്ക് ലഭ്യമാകുക. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ ഈ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല. എന്നാൽ ഒരു ചരിത്ര സത്യമായ അവൻ്റെ ഉയർപ്പ് നമ്മുടെ പുനരുത്ഥാനത്തിൻ്റെ സാധ്യതയും ഉറപ്പിക്കുക. എങ്ങനെയാണ് ഈ പ്രത്യാശയുടെ ഉപാധികളെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധ്യമാകുന്നത്? നമ്മുടെ തകർച്ചകളെ തരണം ചെയ്യാനുള്ള ശക്തിയാണ് ഈ പുനരുത്ഥാനത്തിലൂടെ ലഭിക്കുന്നത്. ദൈവം നമുക്ക് തന്ന പ്രത്യാശ എന്ന് പറയുന്നത് നമ്മുടെ തളർന്ന മനസ്സിന് വലിയ ഉണർവാണ്. ഓരോ വിശ്വാസികൾക്കും നൽകുന്ന നൽകപ്പെടുന്ന ഒരു വിശേഷ സത്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, കല്ലറകൾക്ക് അതീതമായ ഒരു തലത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നു എന്നതാണ്. നിത്യജീവിതത്തിനായിട്ട് നമ്മൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം തളരേണ്ട ആവശ്യമില്ല. ഭാവിയില്ലെന്നോ ഇനിയൊരു വഴിയില്ലെന്നോ മുൻപോട്ടൊരു സാധ്യതയില്ലെന്നോ ഒന്നും വിചാരിക്കേണ്ടതില്ല. കാരണം യേശു കർത്താവിൻ്റെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുക, മൂന്ന് നാൾക്കപ്പുറം ഒരു നിത്യമായ ജീവിതത്തിൻ്റെ സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ട് ഇന്ന് ഈ നോമ്പ് കാലത്ത്, ഈ ദിവസം നിങ്ങൾ നിരാശയിലാണ് എങ്കിൽ നമ്മുടെ നിരാശകളെല്ലാം സന്തോഷമാക്കി മാറ്റുന്ന ഒരു വലിയ ഇവൻ്റ് നമുക്കായി കർത്താവ് ഒരുക്കിയിരുന്നു. എന്താണ്? ക്രൂശിലെ മരണവും പുനരുത്ഥാനവും മൂന്നാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പും അവൻ്റെ വീണ്ടും കടന്നു വരാമെന്നുള്ള, മടങ്ങി വരാമെന്നുള്ള വലിയ ആഹ്വാനവും. അതുകൊണ്ട് നിങ്ങളുടെ പ്രത്യാശ മരിച്ചു എന്ന് തോന്നുമ്പോൾ നിനക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിലേക്ക് മാത്രം നോക്കുക. അതാണ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ നിയോഗം എന്ന് പറയുന്നത്. ആ നിയോഗത്തിൽ ഈ നാളുകൾ നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയുമോ? എപ്പോഴും സാധ്യതകൾ നമുക്ക് മുമ്പിലുണ്ട്. ആ സാധ്യതകളെ വെച്ച് മാത്രമാണ് ദൈവം തമ്പുരാൻ നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നിലനിർത്തുന്നത്. അത് കണ്ടെത്തുക, തിരിച്ചറിയുക, സാധ്യതയിലേക്ക് നടന്നെടുക്കുക.
നിശ്ചയമായും ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നമുക്കൊപ്പമുണ്ടാകും. അതുകൊണ്ട് നിരാശകളെ കഴുകിക്കളഞ്ഞ്, സങ്കടങ്ങളെ ഒഴുക്കിക്കളഞ്ഞ് നിത്യമായ പ്രത്യാശയിൽ നമുക്കും വിലയം പ്രാപിക്കാം. അതിനായി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.